ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ജർമ്മനിയിലെ ഫോട്ടോകിന കാണുന്നതിലേക്കാണ്. ലോക ഫോട്ടോഗ്രാഫി രംഗത്തെ ഏറ്റവും വലിയ ഷോ ആണ് ജർമ്മനിയിലെ കൊളോണിൽ നടക്കുന്ന ഫോട്ടോകിന ഷോ. 2 വർഷത്തിലൊരിക്കലാണ് ഫോട്ടോകിന ഷോ നടക്കുന്നത്. ലോക ഫോട്ടോഗ്രാഫിയുടെ വളർച്ചയിൽ ജർമ്മനിയിലെ ഫോട്ടോകിന നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. നിരവധി തവണ ഫോട്ടോകിന കാണാൻ ജർമ്മനിയിൽ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നടക്കുന്ന ഫോട്ടോകിന ഷോ കാണാൻ ഞാൻ ജർമ്മനിയിലെ കൊളോണിലെത്തി. ഫോട്ടോകിന നഗരിയിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാരനായ എന്നെ കണ്ട് ഒരു TV channel സംഘം എൻ്റെ അടുത്ത് ഓടിയെത്തി. ഫോട്ടോകിന കാണാൻ ഇന്ത്യയിൽ നിന്ന് വന്നതാണോ? അതേ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. വിശേഷങ്ങൾ ചോദിച്ച് ചോദിച്ച് പിന്നെ കുറെ കുസൃതി ചോദ്യങ്ങളും ചോദിച്ചു. പത്രത്തിലെ വിടർന്നു നിൽക്കുന്ന പൂവിൻ്റെയും പൂമൊട്ടിൻ്റെയും ചിത്രം കാണിച്ചിട്ട് ഇതിൽ ഏതാണ് ഇഷ്ടം എന്നെന്നോട് ചോദിച്ചു. രണ്ടും എനിക്കിഷ്ടം തന്നെന്ന് പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ചാനൽ സംഘം എന്നെ വിട്ടുപോയി. TV channel സംഘത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഒരു കമ്പനി പരസ്യത്തിനു വേണ്ടി നിറപ്പകിട്ടുള്ള വേഷങ്ങൾ കെട്ടി നടന്ന 2 പേർ എന്നെയും ചേർത്ത് നിർത്തി കുറെ പടങ്ങളെടുക്കാൻ തുടങ്ങി. കാണാൻ കൊള്ളാവുന്ന ധാരാളം ഇംഗ്ലീഷുകാരും മദാമ്മമാരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവരെ ഒന്നും വേണ്ടാതെ എന്നെ എന്തിനു നിങ്ങൾ ഫോട്ടോ എടുക്കുന്നുവെന്ന് ഞാൻ അവരോട് ചോദിച്ചു. എല്ലാ മേഖലയിലുള്ള ആൾക്കാരെയും ഞങ്ങൾ തിരയുന്നുണ്ട്. കൂട്ടത്തിൽ ഇന്ത്യക്കാരനെന്നുള്ള പരിഗണനയാണ് എനിക്ക് തന്നിട്ടുള്ളതെന്നും അവരിലൊരാൾ പറയുന്നു. ശരി, നല്ല കാര്യം എന്ന് അവരോട് മറുപടിയും പറഞ്ഞ് ഞാൻ ഫോട്ടോക്കിന ലക്ഷ്യം വെച്ച് നടന്നു. ലോകത്തെ ഫോട്ടോഗ്രാഫി കമ്പനികളുടെ ഒരു മത്സര പ്രദർശനമാണ് Photokina. Film, camera, digital technology, laser technology, മെഷീനുകൾ, ലൈറ്റുകൾ, ഫോട്ടോ പ്രദർശനങ്ങൾ, മോഡലിംഗ് ഫോട്ടോഗ്രാഫി എല്ലാം കൂടെ ചേർന്ന് അതിശയിപ്പിക്കുന്ന ഒരു വിസ്മയ ലോകമാണ് ഫോട്ടോകിനയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നടന്നാലും നടന്നാലും കണ്ടുതീരാത്ത ഫോട്ടോഗ്രാഫി കാഴ്ചകൾ. ഫോട്ടോകിന പവലിയനുള്ളിൽ കയറി വഴിയൊന്ന് തെറ്റിയാൽ പെട്ടത് തന്നെ. വഴി തെറ്റുന്നവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ നിൽക്കുന്ന വഴികാട്ടികൾക്ക് പോലും വഴിതെറ്റി വട്ടം കറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ലോകത്ത് പ്രശസ്തരായ ആയിരക്കണക്കിന് കമ്പനിക്കാരുടെ സ്റ്റാളുകളാണ് ഫോട്ടോക്കിനയിലുള്ളത്. എല്ലാ സ്റ്റാളുകളും നടന്ന് കാണണമെങ്കിൽ അത് ഒരാളെക്കൊണ്ടും നടക്കില്ല. ഫോട്ടോക്കീനയിലെത്തുന്ന ഞാൻ ആദ്യം എല്ലാം ഓടി നടന്ന് ഒന്ന് കാണും. എന്നിട്ട് എനിക്ക് വേണ്ടതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കും. അടുത്ത ദിവസം നോട്ട് ചെയ്ത അവ ഓരോന്നും ഞാൻ നോക്കി നടന്ന് കാണും. ഇന്നത്തെ എൻ്റെ ഫോട്ടോക്കീന കാഴ്ചയിൽ എനിക്ക് മുഖ്യമായും കാണേണ്ടത് ജപ്പാനിലെ നൊറുഷു എന്ന കമ്പനിയുടെ സ്റ്റാളും അതിലെ ഉദ്യോഗസ്ഥരെയുമാണ്. എൻ്റെ ജീവിതത്തിൽ, എന്നെ ഫോട്ടോഗ്രാഫിയിൽ എന്നെ വളർത്തിയെടുത്തതിൽ മുഖ്യമായ പങ്കാണ് ജപ്പാനിലെ നൊറുഷു കമ്പനിക്കുള്ളത്. അതിലെ ഉദ്യോഗസ്ഥരായ ഹിരാഭൂമി കിറ്റാക്കുച്ചിയെയും തക്കൂറ കോണയെയും നൊഗീവയെയും ഒക്കാഡയെയും ഒക്കെ എനിക്ക് കാണണം. ഫോട്ടോക്കിനയിലെത്തിയ ഞാൻ ആദ്യമായി കയറിയത് ഫ്യൂജി സ്റ്റാളിലേക്കാണ്. ഫോട്ടോക്കിനയിലെ വലിയ സ്റ്റാളുകളിലൊന്നാണ് ഫ്യൂജിയുടെ സ്റ്റാൾ. നേരെ മൂവി ക്യാമറകളുടെ സെക്ഷനിലേക്കാണ് ഞാൻ പോയത്. ഫോട്ടോക്കിനയിലെ ഏറ്റവും വലിയ സവിശേഷത, എത്ര വലിയ വില കൂടിയ ക്യാമറയോ ഉപകരണങ്ങളോ ആയിരുന്നാലും അതൊക്കെ നമുക്ക് പ്രവർത്തിപ്പിച്ച് നോക്കാം. എത്ര നേരം വേണമെങ്കിലും പ്രവർത്തിപ്പിക്കാം. ഫ്യൂജി സ്റ്റാളിൽ ഞാൻ എത്തുമ്പോൾ ഒരു ഇംഗ്ലീഷുകാരൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കാണുന്നത് പോലുള്ള വലിയ ക്യാമറ ഓപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ വിഷ്വൽസ് സമീപത്തെ സ്ക്രീനിൽ കാണുകയാണ്. അദ്ദേഹം മാറും വരെ അടുത്ത ഊഴം കാത്ത് ഞാൻ നിന്നു. ആ ഇംഗ്ലീഷുകാരൻ മാറിയപ്പോൾ സ്പോർട്സ് ക്യാമറയുടെ പ്രവർത്തനം എങ്ങനെയെന്ന് ഞാനും പരീക്ഷിച്ച് നോക്കി. എൻ്റെ വീഡിയോ ക്യാമറ അടുത്തൊരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വച്ചു. ഞാൻ സ്പോർട്സ് ക്യാമറ പ്രവർത്തിപ്പിക്കുമ്പോൾ കിട്ടുന്ന വിഷ്വൽസ് എങ്ങനെയുള്ളതാണെന്ന് സ്ക്രീനിൽ നോക്കി ഞാൻ മനസ്സിലാക്കി. വളരെ ലളിതമായി ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നല്ല ഫ്രെയിമുകളാണ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇതുപോലുള്ള ക്യാമറകൾ ഓപ്പറേറ്റ് ചെയ്യുക എന്നത് ഒരു ക്യാമറമാനെ സംബന്ധിച്ച് മഹാഭാഗ്യമാണ്. നമ്മുടെ കയ്യിലുള്ള ക്യാമറകൾ വെച്ച് ഒരു നല്ല ഫ്രെയിം കിട്ടാൻ ബുദ്ധിമുട്ടിയാലേ പറ്റുകയുള്ളൂ. എന്നാൽ ഇത്തരം ക്യാമറകളിലാണെങ്കിൽ ആ ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല.
റൊണാൾഡിനോയുടെ ഫുട്ബോൾ കളി കാണാൻ ഞാൻ ബ്രസീലിൽ പോയപ്പോൾ ഇതുപോലൊരു ക്യാമറ എൻ്റെ പക്കലുണ്ടായിരുന്നെങ്കിൽ ക്ലാസിക് ഫ്രെയിമുകളുമായിട്ടേ ഞാൻ നാട്ടിൽ വരുമായിരുന്നുള്ളൂ. സ്പോർട്സ് ക്യാമറയുടെ അവസരം കാത്ത് മറ്റൊരാൾ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി മാറിക്കൊടുത്തു. അങ്ങകലെയായി ജപ്പാൻ ഉറുഷു കമ്പനിയുടെ തക്കൂറോ കോണ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ഓടി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. നൊറുഷു കമ്പനിയുടെ യൂറോപ്പിലെ ടെക്നിക്കൽ ഹെഡാണ് ഇപ്പോൾ തക്കൂറ കോണോ. മുൻപ് ഏഷ്യയുടെ ടെക്നിക്കൽ ഹെഡായി പ്രവർത്തിക്കുമ്പോൾ 2 പ്രാവശ്യം എൻ്റെ സ്ഥാപനമായ പേരൂർക്കട മഹാരാജ കളർ ലാബിൽ തക്കുറ കോണ വന്നിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരുടെ സ്നേഹം വളരെ വലുതാണെന്നും അതൊരു മഹത്തായ കാര്യമാണെന്നും ഇന്ത്യയുടെ പുതിയ വളർച്ച അഭിമാനകരമാണെന്നും അതിലൂടെ ജപ്പാനും ബിസിനസ് ഉയർച്ച ഉണ്ടെന്നും തക്കുറ കോണ പറഞ്ഞു. ഇന്ത്യയുടെയും യൂറോപ്പിൻ്റെയും ഫോട്ടോഗ്രാഫി കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണെന്നും ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയർ, ഫോട്ടോഗ്രാഫിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണെന്നും താക്കുറ കോണ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ വന്നപ്പോൾ കഴിച്ച റെഡ് ബനാന എന്ന നമ്മുടെ കപ്പപ്പഴത്തിൻ്റെ രുചി ഇന്നും ഇദ്ദേഹം മറന്നിട്ടില്ല. നൊറുഷുവിൽ നിന്നും എനിക്ക് എന്തെങ്കിലും പുതിയ മെഷീനുകൾ വാങ്ങാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫോട്ടോകിനയിലെ നൊറുഷു സ്റ്റാളിൻ്റെ വടക്ക് ഭാഗത്തായി മിസ്റ്റർ ഹിരാഭൂമി കിറ്റാക്കുച്ചി നിൽപ്പുണ്ടെന്നും അദ്ദേഹത്തെ കാണണമെന്നും താക്കുറക്കോണ എന്നോട് പറഞ്ഞു. ഞാൻ നേരെ ഹിരാഭൂമി കിറ്റാക്കുച്ചിയുടെ അടുത്തേക്ക് പോയി. ഇത് ഹിരാഭൂമി കിറ്റാക്കുച്ചി, വാക്കും പ്രവൃത്തിയും ഒരുപോലെ പ്രാവർത്തികമാക്കുന്ന വ്യക്തി. ജപ്പാൻ നൊറുഷു കമ്പനിയിൽ നിന്നും മുൻപ് ഞാനൊരു ഡിജിറ്റൽ മെഷീൻ വിലയ്ക്ക് വാങ്ങി ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ ചില നഷ്ടങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. എനിക്കുണ്ടായ വിഷമം ഞാൻ ജപ്പാൻ നൊറുഷു കമ്പനിയെ എഴുതി അറിയിച്ചു. എൻ്റെ വിഷമം സത്യമാണോ എന്നറിയാൻ കമ്പനിക്ക് വേണ്ടി ഹിരാഭൂമി കിറ്റാക്കുച്ചി പേരൂർക്കടയിലെ എൻ്റെ സ്ഥാപനത്തിൽ നേരിട്ടെത്തി. എൻ്റെ നഷ്ടങ്ങൾ മനസ്സിലാക്കിയ ഹിരാഭൂമി കിറ്റാക്കുച്ചി ബാങ്ക് പലിശ സഹിതം എനിക്കുണ്ടായ നഷ്ടം കമ്പനിയിൽ നിന്നും ഈടാക്കി തന്നു. മാത്രമല്ല, കമ്പനി ചെലവിൽ എന്നെ ജപ്പാനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
എന്നെയും എൻ്റെ സ്ഥാപനത്തെയും പറ്റി നന്നായി അറിയാവുന്ന ഹിരാഭൂമി കിറ്റാക്കുച്ചിയോട് ഞാൻ പുതിയ മെഷീൻ എന്തെങ്കിലും എടുക്കാൻ സമയമായോ എന്ന് ചോദിച്ചു. നൊറിഷു കമ്പനി പുതിയതായി ഒരു റിഫ്ലക്റ്റീവ് പ്രിൻറ്റിംഗ് മെഷീൻ ഇറക്കിയിട്ടുണ്ടെന്നും ആദ്യ മെഷീൻ ഇറാനിലെ ഒരു കളർ ലാബ് ഉടമ വാങ്ങിയിട്ടുണ്ടെന്നും അതിൻ്റെ പ്രതികരണം അറിഞ്ഞ ശേഷം രാജൻ അതിനെപ്പറ്റി ചിന്തിക്കണമെന്നും ഹിരാഭൂമി കിറ്റാക്കുച്ചി ഉപദേശിച്ചു. റിഫ്ലക്റ്റീവ് പ്രിൻറ്റിംഗ് മെഷീൻ്റെ പ്രവർത്തനങ്ങളും സവിശേഷതകളും എന്നെ ഒറ്റയ്ക്ക് നിർത്തി കിറ്റാക്കുച്ചി കാണിച്ചു തന്നു. കഴിഞ്ഞ കുറച്ച് നാളിനിടെ രാജൻ പുതിയതായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. പുതിയതായി മഹാരാജ ജ്വല്ലറി തുടങ്ങിയ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ രാജൻ ഫോട്ടോഗ്രാഫി രംഗം വിട്ടു പോവുകയാണോ എന്നായി അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇല്ല, ഞാൻ ഒരിക്കലും ഫോട്ടോഗ്രാഫി രംഗം വിട്ടു പോവില്ല. ഇപ്പോൾ എൻ്റെ മകൻ കൂടി ഫോട്ടോഗ്രാഫി രംഗത്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ല കാര്യം, ഒരിക്കൽ മകനെ പരിചയപ്പെടണമെന്നും ഒപ്പം ജുവലറി രംഗത്തിന് വിജയാശംസകൾ നേരുകയും ചെയ്തു. മുൻപ് ആപത്തിൽ സഹായിച്ച ഹിരാഭൂമി കിറ്റാക്കുച്ചിയെ വിട്ടുപിരിയുമ്പോൾ വല്ലാത്തൊരു വിഷമം എനിക്ക് തോന്നി.